കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ താരം?
അനിയുടെ വന്നിട്ടാ, അനിയ വന്നിട്ടാ.
സച്ചിൻ ടെണ്ടുൽക്കർ എന്നൊന്നും പറയല്ലേ, വേറെ വല്ലതും പറ.
അല്ല, ഞാൻ പറഞ്ഞുതരാം.
കപിൽ ദേവ്.
ശ്രീശാന്ത്.
വക്കം ഖാദർ.
ശ്രീശാന്ത്.
അനന്തപത്മനാഭൻ.
പേര് മറന്നുപോയി, അറിയാം, പേര് മറന്നു.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷനിലാണ്. കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ താരം ആരായിരുന്നു? കേരളത്തിൽ നിന്നും.
അയ്യോ, കപിൽ ദേവ്. കപിൽ ദേവ്.
കപിൽ ദേവാണോ സുനിൽ ഗവാസ്കറാണോ?
കപിൽ ദേവ്.
കേരളത്തിൽ നിന്നോ? ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി?
സച്ചിൻ ടെണ്ടുൽക്കർ എന്നൊന്നും പറയല്ലേ, വേറെ വല്ലതും പറ.
അല്ല, ഞാൻ പറഞ്ഞുതരാം. അയ്യോ.
ഫുട്ബോളിൽ വയ്ക്കാൻ പറ.
I M വിജയനാ?
അയ്യോ, അയ്യോ, ഫുട്ബോളല്ലേ? അറിയാം, മറന്നു ദേശീയ പേര്.
ആ, ആദ്യത്തെ അഞ്ചക്ഷരം.
ക്ലൂ വല്ലതും ഉണ്ടോ? അയ്യോ, അറിയായിരുന്നു, മറന്നുപോയി. എന്റെ പേരെന്തിനായിരുന്നു?
ഫസ്റ്റ് അക്ഷരം.
ശ്രീശാന്ത് അല്ലേ?
ആര്?
അല്ലേ ശ്രീശാന്ത്?
ശ്രീശാന്ത് അല്ല, മറ്റൊരു താരമാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ താരം ആരായിരുന്നു?
എനിക്കറിയില്ല അനിയ, എനിക്കറിയില്ല.
ആരാണ്? അണ്ണന്റെ പിള്ളേരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നതല്ലേ?
എനിക്കറിയില്ല, പേര് മറന്നുപോയി, അറിയാം, പേര് മറന്നുപോയി.
കേരളത്തിൽ നിന്നും
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ
ആദ്യം അനന്തപത്മനാഭൻ. അനന്തപത്മനാഭൻ.
ഉറപ്പാണ്?
ഉറപ്പാണ്, ഉറപ്പാണ്. അതിനുശേഷമല്ലേ നമ്മളെ അവൻ്റെ പേരെന്തുവാ,
എബി കുരുവിളയൊക്കെ.
എബി കുരുവിള കേരളത്തിൽ നിന്നല്ലല്ലോ, ബോംബെ നിന്നല്ലേ വന്നത്.
അപ്പോൾ എന്തായാലും ഉത്തരം തെറ്റാണ്.
മലയാളിത്താരം ഞാൻ ഫോർഗറ്റാണ്, മറതിയുണ്ട്. എനിക്ക് ബാക്കിയുള്ളവരെ മാത്രമേ എനിക്കറിയുള്ളൂ. എന്നാൽ അവൻ്റെ പേരെൻ്റെ നാക്കും തുമ്പത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ കാക്കറിയാമോ?
എനിക്ക് പറയാം. അനിയുടെ വന്നിട്ടാ, അനിയ വന്നിട്ടാ. കേരളത്തിൽ നിന്ന്
കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ താരം ആരെന്നറിയാമോ?
മലയാളി താരം
ക്രിക്കറ്റ് താരം.
ക്രിക്കറ്റ് ശ്രീശാന്ത്. ശ്രീശാന്ത്.
ശ്രീശാന്ത് അല്ല, അതിന് മുമ്പൊരു താരമുണ്ടായിരുന്നു.
മുമ്പുള്ളത് അറിയില്ല ആരാണ്.
അപ്പോൾ കുഞ്ഞണ്ണ അതും കൂടെ കേട്ടിട്ട് പോ. അതിന് മുമ്പുണ്ടായിരുന്ന, അപ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ളൊരു മലയാളിയായ ടിനു യോഹന്നാനാണ് കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ
I can understand.
അതാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയ ആദ്യ താരം. 2001-ൽ മൊഹാലിയിൽ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിലൂടെയാണ് ടിനു യോഹന്നാൻ അരങ്ങേറ്റം കുറിക്കുന്നത്.
അരങ്ങേറ്റം കുറിക്കുന്നത്.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, news diary Keralam.